സൈസ് എടുത്ത് കാട്ടി തരാണ്. ഇതാ കണ്ടില്ലേ, കറക്റ്റ് അറിയില്ല, അറിയാ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോട്ടെ എണ്ണിട്ടൊന്ന്. ഇപ്പൊ നമ്മുടെ വീട്ടിലോട്ട് വല്ല മീനുകളൊക്കെ കാണാൻ പറ്റും. ഫസ്റ്റ് not ചെയ്യുക, ഈ മീൻ ഏതാണെന്നാണ്. അത് വെള്ളം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എല്ലായിടത്തും നല്ല മഴയാണല്ലേ, അതുകൊണ്ടൊക്കെ തന്നെ തോടുകളിലും കുളങ്ങളിലൊക്കെ നല്ല രീതിക്ക് ഇപ്പം എന്താ പറയുക വെള്ളം കാര്യങ്ങളൊക്കെ നിറഞ്ഞ് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീടിൻ്റെ അവിടെ വല്ല തോടുകളിലും കുളങ്ങളിലൊക്കെ വെള്ളം നിറഞ്ഞ് സെറ്റായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോക്ക് കമന്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്ന അരോണേനെ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ കാണുന്ന പ്ലാന്റ് ടാങ്കിൽ ഒരു അടിപൊളി അരോണൊക്കെ എടുക്കുന്നുണ്ട്. വലിയ സൈസൊന്നുമില്ല, ഒരു 3-4 ഇഞ്ച്, ഒരു 7 ഇഞ്ച് കാണും, അതിൻ്റെ അപ്പുറത്തേക്ക് ഇല്ല കേട്ടോ. മൂപ്പരാൾ നൈസായിട്ട് പേടിച്ചിട്ട് ഇവിടെ എവിടെ ഒളിച്ചിരിക്കുകയാണ്. നമ്മുടെ മുന്നത്തെ അരുണയുടെ പോലെയല്ല, ആളനക്കും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവിടുന്ന് ഓടിപ്പോട്ടാ. അതേപോലെ തന്നെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മിയാവ് നമ്മുടെ ഒപ്പം കൂടിയിട്ടുണ്ട്. അവള് മീനെ കിട്ടും എന്ന് വിചാരിച്ച് വന്നിട്ടുള്ളതാണ്, കിട്ടില്ലേടി. അപ്പോൾ അതാ കണ്ടില്ല നമ്മുടെ അരോണ കണ്ടി ഈ സൈഡിൽ പേടിച്ചിരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാട്ടിത്തരാം. നമ്മുടെ ആമസോൺ സോഡുകൾക്കൊക്കെ പണി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്, പക്ഷെ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഇത്രയ്ക്കാ പൊന്തിക്കണുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അരോണേനെ ഈ ടാങ്കിൽ നമ്മൾ മാറ്റാനായിട്ട് പോവാണ്. അതായത് ഇതാക്കണ്ടില്ലേ, ഈ ടാങ്കിലൊക്കെ നല്ല രീതിക്ക് പ്ലാന്റൊക്കെ നിറഞ്ഞ് സെറ്റായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അരോണ കുഞ്ഞൻ അരോണയാണ്. ഈ വലിയ ടാങ്കിലേക്ക് എടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഹാൻഡ് ഫീഡ് എടുക്കുന്നില്ല. അതായത് ടാങ്കിന്റെ വലിപ്പം കൂടുമ്പോൾ അതുപോലെ തന്നെ മീനിന്റെ സൈസ് കുറയുമ്പോൾ എന്തുണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനോട് ഹാൻഡ് ഫീഡ് എടുക്കാനുള്ള ചാൻസ് വളരെയധികം കുറവായിരിക്കും. അതായത് വലിയ സ്പേസ് ആണല്ലോ, അവർക്ക് ഓടി നടക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഫീഡ് ഇട്ട് കൊടുക്കാനായിട്ട് വരുമ്പോൾ ഹൈഡ് ചെയ്യാനായിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അതുകൊണ്ട് എന്താ പറയുക, അവർ ഹാൻഡ് ഫീഡ് എടുക്കില്ല. അപ്പോൾ മാക്സിമം ചെറിയ ടാങ്കിൽ ഇട്ടിട്ട് വേണം അവരുടെ ഹാൻഡ് ഫീഡിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ട്രൈ ചെയ്യാനായിട്ടാ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു അരോണ ഉണ്ടായിരുന്നു, അതിന്റെ ബേസിലാണ് ഇതിലോട്ട് ഡയറക്റ്റ് ഇറക്കി വിട്ടത്, ചെറിയ ടാങ്കിൽ ഇടാണ്ട് കിട്ടും. അപ്പോൾ എന്തായാലും ഇവനെ ചെറിയ ടാങ്കിലോട്ട് മാറ്റേണ്ട സമയമായി. ഹാൻഡ് ഫീഡും കാര്യങ്ങളൊന്നും അവൻ തീരെ എടുക്കുന്നില്ല. നമ്മുടെ കയ്യിലാച്ചിട്ടുണ്ടെങ്കിൽ ഹാൻഡ് ഫീഡൊക്കെ എടുത്ത് സെറ്റ് ആയിട്ടുള്ള പുലിവാഹകളുണ്ട്. ഹാൻഡ് ഫീഡൊന്നും എടുക്കില്ല, നല്ല രീതിയിൽ സ്ട്രൈക്ക് ചെയ്യുന്ന പുലിവാഹകളുണ്ട്. അപ്പോൾ അവന്മാരെ എന്താ പറയുക ഇതിലോട്ട് ഇടാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവനെ നമ്മൾ മാറ്റും. ഏത് ടാങ്കിലേക്കാണ് മാറ്റണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. നമ്മൾ ഉപേക്ഷിച്ചൊരു ടാങ്കാണ്. അതായത് ആ ടാങ്കിൽ മീനുകളൊന്നും ഇടുന്നില്ല, ജസ്റ്റ് അവിടെ നിന്ന് മാറ്റാമെന്ന് വിചാരിച്ചൊരു ടാങ്കാണ്. ഇതാ കണ്ടില്ലേ ഈ ടാങ്ക് കിട്ടും. അപ്പൊ ഈ ടാങ്കിന്റെ ലുക്ക് നോക്കിയേ, വേറെ ലെവലായിട്ടില്ലേ കാണാനായിട്ട്. ഈ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റും അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ ഇവിടെ വാട്ടർ പോപ്പി നിൽക്കുന്നുണ്ട്. ഈ വാട്ടർ പോപ്പി എല്ലാം കൂടിയിട്ട് ഈ ടാങ്ക് വേറെ ലെവലായിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിലുള്ള വെള്ളം മൊത്തം മാറ്റിയിട്ട് പുതിയ വെള്ളം ടോപ്പ് ചെയ്തതിന് ശേഷം ഇതിന്റെ മുകളിൽ ഒരു നെറ്റൊക്കെ ഇട്ട് കവറാക്കിയിട്ട് നമ്മൾ അരോണനെ മിക്കവാറും അടുത്ത വീഡിയോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉറപ്പായിട്ടും മാറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അരോണനെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റിയിട്ടില്ല, പക്ഷേ ഇനിയുള്ള വീഡിയോകളിലൊക്കെ കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. കാരണം അവനെ ചെറിയ ടാങ്കിലോട്ട് മാറ്റുകയാണ്. അതുപോലെ തന്നെ എന്താ പറയുക ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും താങ്ങില്ല മഴ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു ക്ലൈമറ്റ് ആണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് എന്താ പറയുക മഴയൊക്കെ ഒന്ന് പോയപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിൽ നമ്മളൊരു നാടൻ വരാലിനെ വളർത്തിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. കിട്ടിയിട്ടില്ല ഇതുവരെ. നമ്മുടെ ഉള്ള നാടൻ വരാലുകളൊക്കെ എന്താ പറയുക കുറച്ചൊക്കെ ചാടിപ്പോയി, ബാക്കിയുള്ളതിനൊക്കെ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് പറയുക തല്ലുകൂട്ടിയിട്ട് ഡാമേജും കാര്യങ്ങളൊക്കെ വന്നിട്ട് സീനായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓസ്കാർ കുട്ടന്മാർക്കും അതുപോലെ തന്നെ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിനും ജൈൻ്റെ ഔരാമികൾക്കൊക്കെ എന്താ പറയുക പെല്ലറ്റ് ഫീഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഇവന്മാർക്ക് പെല്ലറ്റ് ഫുഡ് ഒന്ന് കൊടുത്ത് നോക്കാനായിട്ട് പോവാണ്. ഇതൊക്കെ ഇതാണ് നമ്മുടെ പെല്ലറ്റ് ഫുഡ്. സാധാരണ പെല്ലറ്റാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ എല്ലാവരും ഇവിടെ ഇങ്ങനെ വരി വരിയായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഈ രണ്ട് ഫയർ റെഡ് സ്ക്വയർ ആയതുകൊണ്ട് ഈ അഞ്ചാൾ ഒരുമിച്ചാണ് നിൽക്കുക. അതേപോലെ തന്നെ ആ കോപ്പർ ഉണ്ടല്ല, അവ ഒറ്റയ്ക്കാണ് നിൽക്കുക, അവനൊറ്റയ്ക്കാണ് നിൽക്കുക, ഇവനൊറ്റയ്ക്കാണ് നിൽക്കുക. ബാക്കി കണ്ടില്ല കുഞ്ഞന്മാരെല്ലാവരും അഞ്ചു പേരും ഒറ്റയ്ക്കാണ് നിൽക്കുക. ഈ ടാങ്കിലത്തെ ഹൈലൈറ്റ് താരം താങ്കളിൽ നമ്മുടെ ഡാൽമിനേഷൻ കാറ്റ് ഫിഷ് ആണ്. നല്ല സൈസായിട്ട് ഇട്ട് നമുക്ക് എന്തായാലും ഫുഡ് കുറച്ച് ഇട്ട് കൊടുത്ത് നോക്കാം. ആരൊക്കെ വരണേ നോക്കട്ടെ. കണ്ടില്ലേ, എല്ലാവരും എത്തിയിട്ടുണ്ട് ഫുഡ് ഇട്ട് കൊടുത്ത് കണ്ടിട്ട്. എല്ലാവരും നല്ല ഫുഡിങ് ആണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫിഷ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന spoted cat fish ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൺസ്റ്റർ ഫിഷ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് മോൺസ്റ്റർ ഫിഷ് ആണ്. അതേപോലെ തന്നെ എന്താ പറയുക, സൈസ് വെക്കുമെന്ന് ചോദിച്ചാൽ സൈസ് വെക്കും. അതേപോലെ തന്നെ പെറ്റാവും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെറ്റാവും, കയ്യിലൊക്കെ നല്ല രീതിക്ക് ആണെങ്കിലും ചെയ്യും. പിന്നെ ലൈഫ് ഫുഡ് ആവശ്യമില്ല, നമുക്ക് ഇതേപോലെ പെല്ലറ്റ് ഇട്ട് കൊടുത്ത് തൊട്ട് വേണമെങ്കിലും ഈ കാണുന്ന സൈസിലോട്ട് പിന്നെ എത്തിക്കാനായിട്ട് പറ്റും. ഇപ്പൊ വെള്ളത്തിന്റെ ക്വാളിറ്റി ഇത്തിരി മോശമായാലും എന്താ പറയുക, ആൾക്കൊരു ബുദ്ധിമുട്ടില്ല കേട്ടാ. പോരത്തിന് അവൻ്റെ ലുക്ക് നോക്കിയാൽ വൈറ്റിന്റെ മുകളിൽ ബ്ലാക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് ആള് വേറെ ലെവലിലാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലോട്ട് വല്ല മീനുകളൊക്കെ കാണാൻ പറ്റും. ഫസ്റ്റ് not ചെയ്യുക ഈ മീൻ ഏതാണെന്നാണ്. അത് വെള്ളം മുശല്ലേ, അതുപോലെ തന്നെ ഇതിനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, ഇതിന്റെ കുഞ്ഞുങ്ങളെ കിട്ടുമെന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ ഇതാകണ്ടില്ലേ അവന്മാരുടെ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് സെയിലിനായിട്ടുണ്ട്. അതായത് ലിമിറ്റഡ് പേഴ്സ് മാത്രം സെയിലിനായിട്ടുള്ളൂ കേട്ടോ. അവരെ ഞാൻ വീഡിയോന്റെ ഇടയ്ക്കൊക്കെ വെച്ചിട്ട് വഴിക്ക് കാട്ടിത്തരാം കേട്ടോ. അപ്പൊ നമുക്കിനി വേറെ കുറെ കാര്യങ്ങൾ നോക്കാണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിൽ നമ്മുടെ സൈക്കോ വാഹ എടുക്കുന്ന കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ. അവൻ തയ്യിൽ അവിടെ മൂല പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ സൈക്കോ വാഹയുടെ സ്ട്രൈക്കിങ്ങും അതേപോലെ തന്നെ അവന്റെ അഗ്രഷനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരുപാട് പേരായി നമ്മുടെ അടുത്ത് പുലിവാഹനെ സെയിലിനായിട്ടുണ്ടോ സെയിലിനായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ നമ്മുടെ കയ്യിൽ പുലിവാഹ കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അവരെ ഞാൻ കാട്ടിത്തരാം. നല്ല സൈസുള്ള പുലിവാഹകളാണ്. വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഡായി പോകുന്നുള്ള ചാൻസോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. സെറ്റായിട്ടുള്ള പുലിവാഹകളാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം കേട്ടോ. അവന്മാർക്ക് എടുക്കേണ്ട എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിലാണ്. അത്യാവശ്യം പേർക്ക് എടുക്കുന്നുണ്ട്. അവന്മാരെ ഞാനിപ്പോൾ കാട്ടിത്തരാം. അവന്മാരെ കാട്ടിത്തരാനായിട്ട് മുന്നേ നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ എവിടെ എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് നോക്കണം. പക്ഷെ അവരും നമ്മളിപ്പോൾ നോക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ ടാങ്കിലാണ് എടുക്കുന്നത്. നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ജസ്റ്റ് കാണാനൊക്കെ പറ്റും. അവരെ നോക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ മെയിൻ കണ്ടന്റ് ഇതൊന്നുമല്ല. ഇവരൊക്കെ ജസ്റ്റ് എന്താ പറയുക നമ്മുടെ ഫാമിലിയുടെ ഭാഗമായതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് കാട്ടിയതാണ് കേട്ടോ. ഈ കാണുന്ന പോണ്ടിലോട്ട് നമ്മൾ എന്താ പറയുക മീനിടേണ്ട കാര്യങ്ങളൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കാണുന്ന ടാങ്കിൽ മീനിടാനായിട്ട് പോവാൻ. അതും പെട്ടെന്ന് അങ്ങനെ പാറ്റി പെരുകുന്ന മീനൊന്നല്ല, പക്ഷെ നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു മീനാണ്. കാണാനായിട്ട് ഒടുക്കത്തെ മാരക ലുക്കുമാണ് കേട്ടോ. ഞാൻ ഗ്ലാസ് ടാങ്കിലൊക്കെ ഇട്ട് കാട്ടിത്തരാം. അതുപോലെ തന്നെ ആ മീൻ ഏതാ നിങ്ങൾക്ക് അറിയില്ലോ, അത് ഞാൻ കാട്ടിത്തരും ചെയ്യാട്ടാ. ഈ ടാങ്കിൽ നമ്മൾ പ്ലാന്റും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റൊക്കെ പിടിച്ചു നോക്കാച്ചുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒന്ന് നോക്കാച്ചുണ്ടെങ്കിൽ ആ പ്ലാന്റ് പിടിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ മുള പൊട്ടി തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അതിന്റെ അടിയിൽ ഈ നെറ്റിന്റെ അടിയിലാണ് നമ്മുടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് കാണാത്ത കേട്ടാ. ഈ കോഴികളുകൊണ്ട് ഭയങ്കര ശല്യമാണ് കൂവലും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പൊ ഇത്തിരി കൂവലും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടാ. അതേപോലെ തന്നെ നമ്മുടെ മണിയും കോഴീനെ പിടിച്ച് കൂട്ടിലാക്കിയിട്ടുണ്ട്. ആൾക്ക് എന്തായാലും പുറത്തിറങ്ങി നടക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് കൂട്ടിലാക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടികളുടെ ശല്യം കാരണം കൊണ്ടാണ് കേട്ടോ. മണിയാ ഒന്ന് നോക്കിയേ, മണിയാ മണിയാ മണിയൻ പാവുണ്ട് കേട്ടാ. മണി ഇവിടെ ഒറ്റയ്ക്ക് കൂട്ടിലായിട്ട് കിടക്കുകയാണ്. അവിടെ കിടന്നോട്ടെ. നെറ്റ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചാടിപ്പോയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് തുറക്കാത്ത കേട്ടാ. എല്ലാ കോഴികളോട് ഹാപ്പി ആയിട്ട് തന്നെ ഉണ്ട്. അപ്പൊ അവന്മാരോട് ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ മീൻ, അതായത് നമ്മുടെ ഈ പോണ്ടിലോട്ട് ഇടാൻ പോണ മീൻ എവിടേക്ക് എടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലാണ് കേട്ടോ. ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലാണ് നമ്മുടെ മീൻ എടുക്കണത്. ഈ ഫ്രിഡ്ജ് ബോക്സ് ഇതിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുള്ള എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാമന്റെ വീട്ടിൽ നിന്ന് അടിച്ച് മാറ്റി കൊണ്ടുവന്ന ഒരു ഫ്രിഡ്ജ് ബോക്സാണ്. അപ്പൊ മഴ പെയ്യുന്ന സമയത്താണ് മഴ പെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സ് എടുത്തുകൊണ്ട് വന്നത്. അപ്പൊ എന്താ പറയാ, ഇതിവിടെ ജസ്റ്റ് ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മൾ നേരെ വീടിൻ്റെ അകത്തോട്ട് കയറി ഇതിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ ഇതാകണ്ടില്ലേ നമ്മളിങ്ങനെ കോരി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഫ്രിഡ്ജ് ബോക്സ് ഇവിടെ ഇറക്കി വെച്ചിട്ട് നമ്മുടെ മീനോളം നമുക്ക് നോക്കാം. അപ്പൊ ദാ നമ്മുടെ പുതിയ മീനെ നമ്മൾ റിവീൽ ചെയ്യാനായിട്ട് പോവാണ്. ഇതാ കാണുന്ന മീനാണ് നമ്മുടെ പുതിയ മീൻ. അതായത് trie color സോഡെന്നും അതേപോലെ തന്നെ വേറെന്തോ പേരിൽ അറിയപ്പെടുന്ന ഒരു സോട്ടയിലാണ്. പക്ഷെ കാണാനായിട്ട് ഒടുക്കത്തെ ലുക്കാണ് കേട്ടോ. ഇവന്മാരിനെ ഇങ്ങനെ കാണുമ്പോൾ എന്താ പറയാ, നിങ്ങൾക്ക് കറക്റ്റ് ലുക്കും കാര്യങ്ങളൊന്നും മനസ്സിലാവുണ്ടാവില്ല. ഇവരെ ജസ്റ്റ് ഒന്ന് പിടിച്ച് നമുക്ക് ഗ്ലാസ് ടാങ്കിൽ ഇട്ട് നോക്കാം. അപ്പോൾ അവരുടെ ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ഇതാ കണ്ടില്ലേ, അത് മെയിലാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കണ്ടത് ഫീമെയിലാണ്. ജുവനൈൽസ് ആണ് കേട്ടോ, ബ്രീഡ് ആവാറായിട്ടൊന്നുമില്ല. അതേപോലെ തന്നെ ഇതിന്റെ ഒരു ഐറ്റം ഗപ്പി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏത് വെറൈറ്റി ഗപ്പിയാണ് നിങ്ങൾക്ക് അറിയാച്ചുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതാകണ്ടേ, എല്ലാവരും ഇടയ്ക്ക് വരുന്നുണ്ട് തീറ്റാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവന്മാരൊക്കെ പിടിച്ചിട്ട് എന്താ പറയുക, ഗ്ലാസ് ടാങ്കിൽ ഇട്ട് നോക്കാട്ടാ. നമ്മുടെ സോട്ടയിലുള്ള ഞാൻ നൈസായിട്ട് അങ്ങോട്ട് പൊക്കാനായിട്ട് പോവാണ് കേട്ടോ. അവന്മാർ ഇതാക്കണ്ടേ, എല്ലാവരും ഫുഡ് കിട്ടാനാന്ന് വിചാരിച്ചോടെ വന്ന് നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഒറ്റ കോരല്ല നമുക്ക് പിടിക്കാട്ടോ. ഏകദേശം 6 പീസാണുള്ളത്, 3 പേരാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇവരാകുമ്പോ കുളത്തിൽ കിടന്നിട്ട് ബൾക്കായി ബ്രീഡ് ആയുള്ളൂ കേട്ടോ. ഇതാക്കണ്ടില്ലേ, കറക്റ്റ് 6 പേരെ ഞാൻ നമ്മുടെ വലയിലാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവളൊക്കെ ബ്രീഡ് ആവാറായിട്ടുള്ളതാണ് കേട്ടോ. അതായത് വലിയ വയറൊന്നായിട്ടില്ല, ഒരു 10-20 കുഞ്ഞുങ്ങൾ അതിന്റെ മുകളിലേക്കൊന്നും നമ്മൾ ബ്രീഡായി കഴിഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാട്ടിത്തരാം. കണ്ട വയറിന് ഞങ്ങൾക്ക് നായി വരുന്നുള്ളൂ. നമുക്ക് ഗ്ലാസ് ടാങ്കിലോട്ട് ഇടാം കേട്ടോ. ഗ്ലാസ് ടാങ്കിൽ ഇട്ടാലാണ് ഇവരുടെ ശരിക്കുള്ള ലുക്ക് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. മെയിൽസിനൊക്കെ കാണാനായിട്ട് ഹെവി ലുക്കാണ്. ഇതാ കണ്ടില്ലേ, മെയിൽസ് പൊക്കോ. അതുപോലെ തന്നെ അടുത്ത മെയിൽ വാടാ. മൊത്തം 3 മെയിലാണുള്ളത്. അയ്യോ ഇതേ പൊടി ചാടി, അയ്യോ പോയില്ലില്ലില്ലില്ല. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന തന്നെ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ എന്താ പറയുക, നമ്മുടെ ബെൽറ്റ്, അതായത് ചെസ്റ്റിലിടുന്ന ബെൽറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു, അത് നിങ്ങളെല്ലാവരും കൂടി കണ്ണ് വെച്ചങ്ങ് നശിപ്പിച്ച് കളഞ്ഞു, വെറുതെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതാണല്ലേ മൂന്നെണ്ണത്തിന് അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി മൂന്നെണ്ണം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടാ. ഇവരുടെ ലുക്ക് വേറെ ലെവലാണ്. എന്തായാലും ഗ്ലാസ് ടാങ്കിൽ ഇട്ടാലും കറക്റ്റ് അറിയുള്ളൂ കേട്ടാ. ഇത് ഇവളെ ഏകദേശം ഇവനല്ല, ഇത് ഇവനാണ്. ഇതാ ബാക്കിൽ ഇങ്ങനെ ഒരു വാള് പോലെ നിൽക്കണത് ടൈലിൻ്റെ അവിടെ, അതാണ് ഇവരുടെ sword tail എന്ന് വിളിക്കണത് കേട്ടാ. അപ്പൊ ഇവരിനെയും കൂടി എടുത്തിടാം. ഇനി ഒരുത്തും കൂടി ഉണ്ട്, അവള് ബ്രീഡാവാറേണ്ടോ നോക്കണം. ആയിണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറൊക്കെ ആയി വരുന്നുള്ളൂ, പക്ഷെ ബ്രീഡാവും. അപ്പൊ താങ്ങിട്ടില്ലേ, ഇതിലുള്ള ഗപ്പിയാണ് കേട്ടാ. ഇത് ഏത് ടൈപ്പ് ഗപ്പിയാന്ന് നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ജസ്റ്റ് കമന്റ് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അതിനതിലോട്ട് വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീനുകളിനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മീൻകുട്ടന്മാർ. നമുക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്ത് സൂം ചെയ്ത് തന്നെ നോക്കാട്ടോ. ഇതാ കണ്ടില്ലേ, എന്താ ലുക്ക് നോക്കിയാ മെയിൽസിനൊക്കെ കാണാനായിട്ട്. അവന്റെ ബാക്കിലത്തെ വാല് കണ്ടില്ലേ, വാള് പോലെ നിൽക്കണത്. ഇതൊക്കെയാണ് ഇവരുടെ ലുക്കും സ്പെഷ്യാലിറ്റി ഇട്ടത്. അതാ കണ്ടില്ലേ, ആ ഫീമെയിലൊക്കെ ബ്രീഡ് ആവാറായിട്ടുണ്ട്. ഉടനെ തന്നെ ബ്രീഡാവും. ഇവന്മാരനെ എന്താ പറയാ, ഫ്രിഡ്ജ് ബോക്സിൽ അതുപോലെ തന്നെ ഗപ്പിയിലിടുന്ന പോലെ ബേസിലൊക്കെ ഇട്ട് വളർത്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൈസ് വെക്കില്ല. അതേപോലെ തന്നെ ബ്രീഡാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരുമാതിരി വൈകല്യമുള്ള പോലെ ഇട്ടിറങ്ങുക. അതുകൊണ്ടാണ് നമ്മൾ ഫ്രിഡ്ജിലിട്ട് ബ്രീഡ് ചെയ്യിക്കാത്തത് കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിക്ക് ബൾക്കായിട്ടുണ്ടാവണമെങ്കിൽ ചെറിയ ഫ്രിഡ്ജിലൊന്നും ഇട്ടാൽ പോരെ, ഇതുപോലുള്ള വലിയ കുളങ്ങളിൽ തന്നെ ഇടണം കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ നല്ല രീതിക്ക് പ്ലാന്റും നമുക്ക് നിറച്ച് കൊടുക്കണം. എന്നാൽ മാത്രമാണ് ഇവർ ഈ കാണുന്ന ടാങ്കിൽ പാറ്റി പെരുകി നിറഞ്ഞ് സെറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് മെല്ലേനെ ഇവന്മാരനെ, അതായത് ഒന്നും മിണ്ടാണ്ട് എന്റെ കോഴിയെ ഈശ്വര വെച്ചാലൊക്കെ ഞാൻ എന്തായാലും കൊടുക്കണം. ചിലപ്പോൾ ഇതിനുള്ള വീഡിയോകളിലൊന്നും വെച്ചാൽ കാണാനായിട്ട് പറ്റും, ഒന്നില്ലെങ്കിൽ ഞാൻ വിൽക്കും, അല്ലെങ്കിൽ ഫ്രൈ അടിക്കും. അപ്പൊ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന സോട്ടയിലോണിലോട്ട് വിടാട്ടോ.
സോട്ടയിലുള്ള പൊക്കോ പൊക്കോ പൊക്കോ. അപ്പോൾ നമ്മുടെ സോട്ടയിലോളിനൊക്കെ നമ്മളിതിൽ വിട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ കുളത്തിലെ പുതിയ മീനുകളാണ് ഈ കാണുന്നത്. കാർപ്പ്, പുലിവാഹ, spoted cat fish, gold fish എല്ലാവരും കിടന്ന ടാങ്കിലോട്ട് വാൾവാലൻ മീനായിട്ടുള്ള സോട്ടയിലിനെ അങ്ങനെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ടാങ്കിൽ എന്താ പറയുക മീനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് എന്താ പറയുക കുറച്ച് ഷിമ്പുകൾ നിറണം. ഷിമ്പുകൾ നിറണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങാനും ബ്രീഡായി ബൾക്കാവാ വെച്ചിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് എന്താ പറയുക ചെറിയൊരു വരുമാനമാവുകയും ചെയ്യും, കാണാനായിട്ട് നല്ല ഭംഗിയാവുകയും ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പ്ലാന്റ് ഉള്ളിൽ ഇടണം. ഇടാൻ പോണ പ്ലാന്റ് അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഗപ്പി ഗ്രാസ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഗപ്പി ഗ്രാസ് പോയിട്ട് പറക്കാം. അവരൊക്കെ ഇടുന്ന ടാങ്കിൽ അത്യാവശ്യം ഗപ്പി ഗ്രാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് തന്നെയാണ് പറക്കണത്. വേറെ എന്താ പറയുക ടാങ്കുകളിൽ നിന്ന് പോയിട്ട് നമ്മൾ കളക്ട് ചെയ്യണമൊന്നുമില്ല, ഇത്രയ്ക്ക് മതി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് കുറേ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്പ്രെഡ് ആവും. നമുക്ക് മെല്ലെ സ്പ്രെഡ് ആയാൽ മതി. കാരണം ആ മീനുകൾ മെല്ലെ തന്നെ ബ്രീഡായിട്ട് എന്താ പറയുക ബൾക്കാവുള്ള സൗണ്ടാണ് കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് നമ്മൾ ഗപ്പി ഗ്രാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ഗപ്പി ഗ്രാസും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇതെല്ലാം കിടന്നിട്ട് എന്താ പറയുക ടാങ്ക് സെറ്റ് ആവട്ടെ. ഇവരപ്പോൾ പാറ്റൊന്ന് നെയ്മാവുമ്പോഴേക്കും ഈ പ്ലാന്റും ഈ ടാങ്കിൽ എന്താ പറയുക നല്ല രീതിക്ക് പിടിച്ചിട്ട് സെറ്റപ്പ് ആവൂട്ടാ. അപ്പോൾ നമ്മുടെ ഈ ടാങ്കിന്റെ പരിപാടി ഏകദേശം കഴിച്ചിട്ടുണ്ട്. ഇനി ടാങ്കിലോട്ട് ഇടാനുള്ള ഷിമ്പിനാണ് നമുക്ക് പിടിക്കേണ്ടത്. നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 3-4 വെറൈറ്റി ഷിമ്പുകളുണ്ട്. അതിൽ ഏത് വെറൈറ്റി ഷിമ്പിനാണ് ഇതിലോട്ട് ഇടുക എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഉള്ളതിൽ കുറച്ച് ലുക്കുള്ളവരെ നോക്കിയിട്ട് നമുക്ക് ഇതിലിട്ടുണ്ട കാര്യങ്ങൾ നോക്കാട്ടാ. നമ്മുടെ ഷിമ്പുകളൊക്കെ എവിടെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഈ കാണുന്ന 4-5 പ്ലാന്റ് ടാങ്കുകളിലൊക്കെ ആയിട്ടാണ് ഇതൊക്കെ എടുക്കണത്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇടാൻ പോകേണ്ടത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കിലേക്ക് എടുക്കുന്ന ബ്ലൂ കളറുള്ള ഷിമ്പിനെയാണ് കേട്ടോ. ഇതിൽ ഏകദേശം ഒരു 10-15 പീസ് ഉണ്ട്. അതിലൊരു 13 എണ്ണത്തിന് നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് മെയിനും ഫീമെയിലിനാണോന്ന് അറിയില്ല, രണ്ടെണ്ണത്തിനായാലും നമ്മൾ ഇട്ടിട്ടുണ്ട്. ചെറുതിനെയാണ്, വലുതിനൊന്നും അല്ല കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഷിമ്പുകൾ. അത്യാവശ്യം സൈസുള്ള ഷിമ്പുകൾ തന്നെയാണ് കേട്ടോ. ബ്ലൂ കളറാണ്. ഇത് ഏകദേശം ഒരു 11 പീസിൻ്റെ അടുത്ത് കാണണം. നമുക്ക് കറക്റ്റ് അറിയില്ല, അറിയാച്ച നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോട്ടെ, എണ്ണിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് എണ്ണിക്കോളെ. അപ്പം നമുക്ക് മെല്ലേനെ ഇവരിനും കൂടി എന്താ പറയുക നമ്മുടെ ആ കാണുന്ന ടാങ്കിലോട്ട് കൊണ്ടുപോയി ഇടാം. ജസ്റ്റ് ഒരു പരീക്ഷണമാണ്, രണ്ടും കൂടി ഒരുമിച്ച് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഇതെന്തായാലും ബ്ലൂ കളറാണ്, കുറച്ചും സ്റ്റെബിലിറ്റിയും അതേപോലെ തന്നെ കാണാനായിട്ട് ലുക്കും. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക ബ്ലൂവിനെ കൊണ്ടുപോയി ഇടാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. സെല്ലോഫിൻ പോലെ കളറില്ലാത്ത ഷിമ്പുകളെന്ന് ഇറങ്ങിയാലൊക്കെ വളരെയധികം കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ബ്ലൂവിനെ ചൂസ് ചെയ്തത്. അപ്പോൾ blue going to the new tank. അപ്പോൾ അതാകില്ലേ നമ്മുടെ പുതിയ ബ്ലൂ ഷിമ്പും അവരുടെ പുതിയ ടാങ്കിലോട്ട് പോവാണ് കേട്ടോ. നിറയെ ബ്രീഡായിട്ട് തിരിച്ചു വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ നൈസായിട്ട് നമ്മുടെ ഈ കാണുന്ന കുളത്തിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി. അപ്പോൾ അവരെ നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ടാങ്കിൻ്റെ കാര്യത്തിൽ നമ്മളിനി നോക്കേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴും വല്ല ആർട്ടീമി അതേപോലെ തന്നെ പൗഡർ ഫീഡ് എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിന് സെറ്റപ്പാണ് കേട്ടോ. അതായത് ഈ ടാങ്കിന് മെയിൻ്റെനൻസ് ഫ്രീ ആയിട്ടുള്ള ടാങ്കാണ്. കുറച്ചൊന്നും പ്ലാന്റ് കൊണ്ടുവന്നിടണം. അതായത് നമ്മുടെ മെക്സിക്കൻ സോഡ അങ്ങനത്തെ പ്ലാന്റുകളൊക്കെ നമ്മുടെ പൊട്ടിയിട്ടുള്ള ഫ്ലവർ പോട്ടുകളിലൊക്കെ ആയിട്ട് എന്താ പറയുക ഇതിൽ കൊണ്ടുവന്ന് വെക്കണം കേട്ടാ. അപ്പൊ നമുക്കിനി കഥയിലെ നായകന്മാരായിട്ടുള്ള സ്പോട്ടഡ് കാറ്റ് ഫിഷിനും അതുപോലെ തന്നെ നമ്മുടെ പുലിവാഹേനൊക്കെ ഒന്ന് നോക്കാട്ടാ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോണത് നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷിനെയാണ്. അവന്മാരെല്ലാവരും കിടക്കുന്നത് ഇതിലാണ്. ജസ്റ്റ് എന്താ പറയാ കോരിയിട്ട് പിടിക്കാൻ പറ്റുമോ എനിക്ക് അറിയില്ല, കിട്ടാ ഞാൻ കാട്ടിട്ടോ. വാട വാട വാട. അത്യാവശ്യം സൈസ് ഉണ്ട്, അതായത് ഒരു 5 ഇഞ്ച് പ്ലസ് ഒക്കെ സൈസ് വരുന്നതാണ്. നമുക്ക് എന്തായാലും ഒറ്റ കൈ പ്രയോഗം നടത്താം. ഇങ്ങോട്ട് കേറടാ മോനെ. ഇതാ കണ്ടില്ലേ, എല്ലാവന്മാരെ പൈപ്പിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ആ പൈപ്പിനെ ഈ സൈഡ് പൊന്തിച്ചിട്ട് ഈ നെറ്റിലോട്ട് ഇട്ടപ്പോൾ അവന്മാരൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ spoted cat fish. നല്ല അടിപൊളി ലുക്ക് തന്നെയാണ് കേട്ടോ. വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാരുടെ ലുക്കൊക്കെ വേറെ ആയിരിക്കും. അതുപോലെ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഡ് ആവുന്ന ഒരു സൈസല്ല, ഏകദേശം 5 ഇഞ്ച് സൈസൊക്കെ എല്ലാവരും ഏകദേശം വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ. അതുപോലെ തന്നെ ഇവർക്ക് ലൈഫ് ഫുഡ് വേണം, അതേപോലെ തന്നെ ചിക്കൻ വേണം, മീൻ വേണം, അങ്ങനത്തെ നിർബന്ധമില്ല. അവന്മാർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി, പെല്ലറ്റ് ഫീഡ് ആയാലും മതി, അവന്മാർ കറക്റ്റ് കഴിച്ചപ്പോൾ കൂൾട്ടോ. അപ്പോൾ അവന്മാരെ നമ്മൾ കണ്ടു. ഇനി കാണാനുള്ളത് നമ്മുടെ പുലിവാഹേനെയാണ്. പുലിവാഹയുടെ സൈസും നമുക്ക് മെഷർ ചെയ്താലോ ജസ്റ്റ്. അതാകുമ്പോൾ നിങ്ങൾക്ക് വാങ്ങണവർക്ക് എത്ര സൈസ് ഉണ്ടെന്ന് അറിയാനും പറ്റും. അപ്പൊ നമ്മുടെ അടുത്ത് എന്താ പറയാ, എല്ലാവരും എത്ര ഇഞ്ചിന്റെ സൈസ് ചോദിക്കുമ്പോൾ അവർക്ക് കറക്റ്റ് സൈസ് അങ്ങോട്ട് അറിയില്ല പറഞ്ഞു കൊടുക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു സ്കെയിൽ എടുത്തുകൊണ്ട് വന്നിട്ട് അവന്മാരുടെ സൈസ് ഒന്ന് മെഷർ ചെയ്യാം. അപ്പൊ നമ്മുടെ പുലിവാഹകളൊക്കെ എടുക്കുന്നത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ്. അതേപോലെ തന്നെ നമ്മൾ സ്കെയിലും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. 1 ഫീറ്റിന്റെ സ്കെയിലാണെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് 1 ഫീറ്റിന്റെ സ്കെയിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സ് അങ്ങോട്ട് തുറന്നിട്ട് അവന്മാരെ പിടിക്കേണ്ട കേസൊക്കെ നോക്കാട്ടാ. ജസ്റ്റ് ഇതാ നമ്മൾ തുറന്നു നോക്കുകയാണ്. തുറന്നു നോക്കുമ്പോൾ കണ്ടില്ല, എല്ലാവരും ഇവിടെ അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഹാപ്പിയാണ് എല്ലാവരും, എല്ലാവരും നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഫിഷുകളാണ്. ജസ്റ്റ് ഒന്ന് കോരി നോക്കട്ടോ അവന്മാരനെ. ഒരാളിനെ കിട്ടിയാൽ മതി, ഉള്ളതിൽ ഒരു ഇടത്തരം വരുന്ന ആളിനെ കിട്ടണം. എന്നാൽ മാത്രം നമുക്ക് കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് മെഷർ ചെയ്യാണ്ട് പറ്റോടെ. വാടാ, കയറിയിട്ടുണ്ട് കേട്ടോ. ഒരാളിനെ ചോദിച്ചപ്പോൾ ഒരു മൂന്നാളിനെ കയറി കിട്ടിയിട്ടുണ്ട്. ഇവര് ഉറപ്പാണ് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിക്ക് ഫീഡ് ചെയ്യാച്ചുണ്ടെങ്കിൽ നല്ലപോലെ ബ്ലൂ കളറൊക്കെ. ഏത് കൂടി പോയവര്? ഓ ഗൈസ്, ഓട്ടകളെ വലിയായിരുന്നു. അടിപൊളി കേട്ടോ. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ശ്രമങ്ങൾ ഉപേക്ഷിക്കുന്നില്ലേ. ഒരുത്തനെ തന്നെ നൈസായിട്ട് ഇങ്ങോട്ട് പൊക്കിയിട്ടുണ്ട് കേട്ടോ. അവൻ ഇത് ഉള്ളൊരു ചെറിയ സൈസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇതിനായിട്ടും വലുതൊക്കെ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഇതുള്ളതിൽ വെച്ചിട്ട് ഒരിടത്തരം സൈസ് ഇടാടാ, എനങ്ങാണ്ട് എടുക്കടാ ചേട്ടൻ, ഒന്ന് സൈസ് എടുക്കട്ടാ. ഏ പോണു, ഏ പോണു, പോകുമ്പോ ടാങ്കിൽ തന്നെ പൊക്കോട്ടെ. ഞാൻ ജസ്റ്റ് ഇതാ സൈസ് എടുത്ത് കാട്ടി തരാണ്. ഇതാ കണ്ടില്ലേ, ഒരു 7.5-8 ഇഞ്ചാണ് ആവറേജ് സൈസ് വരുന്നത് കേട്ടോ. ഒന്ന് എടുക്കണം മോനെ കറക്റ്റ്. കണ്ടില്ലേ, 7 ഇഞ്ച് ഇങ്ങനെ നോക്കുമ്പോ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, 7 ഇഞ്ച് ഇങ്ങനെ നോക്കുമ്പോ തന്നെ ഉണ്ട്. ജസ്റ്റ് നേരെ കിടുന്നുണ്ട് നോണ്ട് കേട്ടോ. കണ്ടാ, 7 ഇഞ്ച് പ്ലസ് എങ്ങനെ പോയാലും സൈസ് വരുന്നുണ്ട് അവന്മാര്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവന്മാരുടെ സൈസിലും കാര്യങ്ങളൊന്നും പേടിക്കണ്ട. എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഡെഡായി പോവില്ല. അപ്പൊ അവന്മാരെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടൊന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ. ഇവിടെ നിറച്ചുറുമ്പാണ്. ഞാനൊരുമാതിരി കഥകളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വേഗം വെള്ളത്തിൽ പോയി നിൽക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ കാലിൻ്റെ പണി കഴിയും. വേഗം തന്നെ ആ ടാങ്ക് മൂടി വെക്കണം. ഈശ്വര, മൊത്തത്തിൽ പണിയാണല്ലോ ഇന്നത്തെ ദിവസം എന്നല്ല, ഇപ്പം ഈ മഴക്കാലം തുടങ്ങി പിന്നെ നമുക്ക് മൊത്തത്തിൽ പണിയാണ്. അപ്പം എന്തായാലും ഈ ടാങ്ക് ഞാൻ മൂടി വെക്കട്ടെ. അപ്പം നമ്മുടെ ഫിഷ് നിങ്ങളെല്ലാവരും കണ്ടില്ലേ, അതാണ് നമ്മുടെ ഉള്ള ഫിഷ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ ആ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഉറപ്പായിട്ട് നിങ്ങൾക്ക് റീപ്ലൈ കിട്ടും ചെയ്യും. നിങ്ങളുടെ ഓർഡർ നമ്മൾ കൺഫേം ആക്കി എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ നിങ്ങൾ ഒരാളും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ spoted cat fish ഇതാ കണ്ടില്ലേ, കുട്ടനവിടെ അടിപൊളിയായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഇവനെ വാങ്ങാനായിട്ടും പുലിവാഹനം വാങ്ങാനൊക്കെ ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് കിട്ടാ നിങ്ങൾ. കോഴികളെ മിക്കവാറും അടുത്ത വീഡിയോകളിലേക്കായിട്ട് നമ്മൾ വിറ്റിട്ടുണ്ടാവും, അല്ലെങ്കിൽ തിന്നിട്ടുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ബൈ.